അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്സഹബിഹി അജ്മഈൻ. സ്നേഹം നിറഞ്ഞ മുഅ്മിനുകളെ, മുഅ്മിനാത്തുകളെ, നമ്മുടെ ശരീരത്തിൽ അവയവങ്ങൾ ചിലത് ചിലപ്പോൾ തുടിക്കാറുണ്ടല്ലോ. ചില ടൈമിൽ നമ്മുടെ കണ്ണുകളൊക്കെ പിടക്കുമ്പോൾ ചില അവയവങ്ങൾ തുടിച്ചാൽ സന്തോഷമുണ്ടാവുമെന്നും ചിലത് തുടിച്ചാൽ ദുഃഖമുണ്ടാവുമെന്നും സൂചിപ്പിക്കുന്നുവെന്ന് പലരും പല അഭിപ്രായം പറയാറുണ്ട്. ഇതിന് ഇസ്ലാമിൽ വല്ല അടിസ്ഥാനമുണ്ടോ? മഹാന്മാർ ഇതിനെക്കുറിച്ച് വല്ലതും പറഞ്ഞിട്ടുണ്ടോ എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. നല്ലത് പഠിക്കുവാനും അത് ജീവിതത്തിൽ പകർത്തുവാനും അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് തൗഫീക്ക് നൽകട്ടെ. ആദ്യമായി നാം ഇവിടെ പറയുന്നത് തലയാണ്. ഒരു മനുഷ്യൻ്റെ അഭിമാനമാണ് തല. അള്ളാഹുവിന് മുമ്പിലല്ലാതെ മറ്റൊരാളുടെ മുമ്പിലും കുനിക്കാൻ ആഗ്രഹിക്കില്ല നമ്മുടെ തല. ആ തലയെക്കുറിച്ചാണ് പറയുന്നത്. ആ തലയുടെ മുൻഭാഗം തുടിച്ചാൽ മഹാന്മാർ പറയുന്നു അത് ഇസ്സത്തിനെ സൂചിപ്പിക്കുന്നു. അതായത് അഭിമാനം, നമ്മുടെ ഉയർച്ചയും വളർച്ചയും സൂചിപ്പിക്കുന്നു. ഇനി തലയുടെ പിൻഭാഗമാണ് തുടിക്കുന്നതെങ്കിൽ അതിനർത്ഥം അവനിക്ക് ദുഃഖമുണ്ടാവാനുള്ള കാര്യങ്ങൾ അവനിൽ വന്നു ചേരാം എന്ന് സൂചിപ്പിക്കുന്നു. ഇനി തലയുടെ വലത് ഭാഗമാണ് തുടിക്കുന്നതെങ്കിൽ അവനിക്ക് സന്തോഷത്തെ സൂചിപ്പിക്കുന്നു. അവനിക്ക് സന്തോഷമുള്ള വാർത്ത കേൾക്കാൻ ഇടവരും. ഇനി തലയുടെ ഇടത് ഭാഗം തുടിച്ചാൽ അവനിക്ക് ഇഷ്ടപ്പെടാത്ത, വെറുക്കപ്പെടുന്ന എന്തോ അവനിൽ വരാൻ പോകുന്നു എന്നതിന് സൂചനയാണ്. ഇനി നെറ്റിയുടെ വലത് ഭാഗം തുടിച്ചാൽ മഹാന്മാർ പറയുന്നു റിസുക്കും കസീറുൻ, അവനിക്ക് സാമ്പത്തിക ഉയർച്ച ഉണ്ടാവും. അവൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും ഉയർച്ചയും വളർച്ചയും ഉണ്ടാകുമെന്ന് സൂചിപ്പിക്കുന്നു. ഇനി നെറ്റിയുടെ ഇടത് ഭാഗം തുടിച്ചാൽ അവനിക്ക് മഹാന്മാർ പറയുന്നു ഫർഹും ഹൈലൻ, അവനിക്ക് വളരെയധികം സന്തോഷമുണ്ടാവും എന്ന് ഇതിൻ്റെ സൂചനയാണെന്ന് മഹാന്മാർ നമുക്ക് പഠിപ്പിക്കുന്നു. ഇനി വലത്തെ പിരികം തുടിച്ചാൽ അവനിക്ക് റിസ്ക്കിൽ ബറക്കത്തുണ്ടാകും എന്നതിൻ്റെ സൂചനയാണ്. ഇനി ഇടത് പിരികം തുടിച്ചാൽ അവനിക്ക് എന്തോ ബുദ്ധിമുട്ട് വരാൻ പോകുന്നു എന്നതിൻ്റെ സൂചനയാണ് എന്ന് മഹാന്മാർ പഠിപ്പിക്കുന്നു.
ഇനി വലത്തെ കണ്ണ് തുടിച്ചാൽ അവൻ്റെ ജീവിതത്തിൽ വളരെ കഷ്ടപ്പാടായിരിക്കും, ദുഃഖമായിരിക്കുമെന്നത് സൂചിപ്പിക്കുന്നു. ഇടത്തെ കണ്ണ് തുടിച്ചാൽ നല്ല സന്തോഷമുള്ള വാർത്തകൾ കേൾക്കാൻ ഇടവരും എന്നതിൻ്റെ സൂചനയാണ്. ഇൻഷാ അല്ലാ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ അവസാനിക്കുന്നു. ബാക്കി നമ്മുടെ ശരീരത്തിലെ ഭാഗങ്ങൾ തുടിക്കുന്നതിൻ്റെ സൂചനകൾ മറ്റൊരു വീഡിയോയിലൂടെ പറയാം. ഈയൊരറിവ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കാൻ ഷെയർ ചെയ്യാൻ മറക്കാതിരിക്കുക. Raza Jalali vlog ചാനലുമായി സഹകരിക്കുന്ന എല്ലാവർക്കും അള്ളാഹു അർഹമായ പ്രതിഫലം നൽകട്ടെ. ഒരുപാട് പേര് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട്. അവരൊക്കെ എന്ത് ഉദ്ദേശങ്ങളുണ്ടോ ആ ഉദ്ദേശങ്ങളൊക്കെ അള്ളാഹു പൂർത്തീകരിച്ചു കൊടുക്കട്ടെ. രോഗങ്ങൾ കൊണ്ട് വിഷമിക്കുന്നവരുണ്ട്. എന്ത് രോഗമാണെങ്കിലും അള്ളാഹ് നീ അവർക്ക് ശിഫാഹ് നൽകണേ അള്ളാഹ്. എല്ലാ ചെറുതും വലുതുമായ മാരകമായ രോഗങ്ങളിൽ നിന്ന് നമ്മെയും ബന്ധപ്പെട്ടവരെയും ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരെയും നീ കാത്തു രക്ഷപ്പെടുത്തണേ അല്ലാ, സലാമത്തിലാക്കണേ അല്ലാ. റബ്ബന ആതിനാ ഫിദ്ദുന്യ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ.